പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ Devaraj അമ്പലവയലാണ്. ഇത് WAYANAD ജില്ലയിൽ മീനങ്ങാടി ഭാഗത്ത് എൻ എച്ചിൻ്റെ തൊട്ടടുത്തുള്ളൊരു വീട്. മെയിൻ റോഡാണ് മുന്നിൽ കൂടെ ബസ് എല്ലാം തൊട്ട് മെയിൻ റോഡ് നേരെ മുന്നിൽ കൂടെ ബസ്സും ജീപ്പും കാറും ഒക്കെ തൊട്ട് മുമ്പിൽ, വീടിൻ്റെ തൊട്ട് മുമ്പിൽ ഇതാ അടിപൊളി റോഡ് സൈഡിൽ കൂടെ വേറെ ഒന്ന് interlock road, full compound wall അടിച്ചിട്ടുണ്ട്. എല്ലാ വർക്കും ഫിനിഷാണ്, റെഡി ടു മൂവാണ്. നാല് ബെഡ്റൂമാണ്, നാലും അറ്റാച്ച്ഡാണ്. കിഡിലൻ വർക്കാണ്, ലേറ്റസ്റ്റ് മോഡലാണ്. മുകളിലത്തെ നമ്മൾ ഓരോ വർക്കും കാണാം, ഹൈടെക്കായിട്ട് ചെയ്തിട്ടുണ്ട്. വെള്ളത്തിന് ബോർവെല്ലാണ്. ഒരു സ്ലൈഡിങ് ഗേറ്റ്, ഏത് വാഹനവും നല്ല പാർക്ക് ചെയ്യാനൊക്കെ ഈസി ആയിട്ട് പാർക്ക് ചെയ്യാം. റിമോട്ട് ഗേറ്റാണ്. അപ്പോൾ ഒരു അടിപൊളി വീട്. മൂവായിരം സ്ക്വയർ ഫീറ്റിനടുത്ത് പത്ത് സെൻറ്റ് പത്ത് സെൻറ്റ് സ്ഥലത്ത് പണി കഴിപ്പിച്ചിട്ടുള്ള സൂപ്പർ വില്ല. ഒരു ലക്ഷറി വീട് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ സംഭവം. ഇതാ മെയിൻ റോഡ് തൊട്ടടുത്ത്, മെയിൻ റോഡ് നേരെ നമുക്ക് വീട്ടിലേക്ക് കാല് വെച്ച് കയറാം, അത്രയ്ക്കടുത്ത്. അപ്പോൾ ഓക്കെ, ഈ വീടിൻ്റെ കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾ എൻ്റെ ഫോൺ നമ്പറിൽ വിളിക്കുക. തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ആറ് അൻപത്തേഴ് മുപ്പത്. വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. നെക്സ്റ്റ് നമ്പർ, അടുത്തൊരു നമ്പറും കൂടെ പറയാം, എഴുപത് പന്ത്രണ്ട് നാൽപ്പത്താറ് എഴുപത് മുപ്പത്തിരണ്ട്. അപ്പോൾ ഓക്കെ, എൻ്റെ ചാനൽ Devaraj WAYANAD എന്ന യൂട്യൂബ് ചാനലുമുണ്ട്, Devaraj Ambalavayal എന്നും രണ്ട് യൂട്യൂബ് ചാനലുകളുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാത്തരം വീടുകളും വയനാട്ടിൽ എവിടെയും വീടുകൾ ആവശ്യമുണ്ടെങ്കിൽ വിളിക്കുക, വിൽക്കാനും വാങ്ങാനൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ വിളിക്കുക. അപ്പം ഇത് ഇതാ ഈ വീടാണ്. ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട്. അപ്പം ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. മീനങ്ങാടി പരിസരത്തുള്ള വീടാണ്. എല്ലാ സൗകര്യങ്ങളുള്ള നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ എല്ലാ പേപ്പറും ഒക്കെ ക്ലിയറാണ്. ലോൺ സൗകര്യം ഓക്കെയാണ്, ലോൺ ഫെസിലിറ്റീസൊക്കെ ഉണ്ട്. അപ്പോൾ ഓക്കെ, വീഡിയോ നിങ്ങൾ മൊത്തമായിട്ടൊന്ന് കാണുക. ഇതിൻ്റെ ഞാൻ പറഞ്ഞ പോലെ ഇതിൻ്റെ ഫുൾ വീഡിയോ അടുത്ത ദിവസം തന്നെ ചെയ്യുന്നുണ്ട്. ഫുൾ ഇൻ ഫുൾ ഉള്ളിലത്തെ എല്ലാ കാഴ്ചകളുമായിട്ട് വീഡിയോ ചെയ്യുന്നുണ്ട്. നാല് ബെഡ്റൂം, നാലും അറ്റാച്ച്ഡ്, രണ്ടായിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റോളമുള്ള വീടാണ്. പത്ത് സെൻറ്റ് സ്ഥലമാണ്, വെള്ളത്തിന് ബോർവെല്ലാണ്. അപ്പോൾ ഓക്കെ, വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.